Hi friends, it's me Clint. ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ പുതിയ പപ്പി പ്രൈസാണ്. നമുക്കറിയാം റോട്ട് വീലർ, പിറ്റ്ബുൾ പോലെയുള്ള ഡോഗ് ബ്രീഡ്സിനെയൊക്കെ ഇപ്പം നമ്മളുടെ ഗവൺമെൻറ് ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മളുടെ പപ്പീസിൻ്റെയൊക്കെ പ്രൈസിൽ അത്യാവശ്യം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലുള്ള പ്രൈസ് റേഞ്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് ഇന്ത്യൻ സ്പിറ്റ്സ് ആണ്. ഇന്ത്യൻ സ്പിറ്റ്സിന് കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു രണ്ടായിരം റേഞ്ചിൽ തൊട്ട് നമുക്ക് ഇന്ത്യൻ സ്പിറ്റ്സ് കിട്ടും. ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു റേഞ്ച് ഇന്ത്യൻ സ്പിറ്റ്സിന് വില വരുന്നുള്ളൂ. അതേസമയം നിങ്ങൾ പെറ്റ് ഷോപ്പിലൊക്കെ പോയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണ് ഇവർ സെയിൽ ചെയ്യുന്ന പ്രൈസ്. നിങ്ങൾ കുറഞ്ഞ ബജറ്റിൽ അത്യാവശ്യം ബ്രീഡായിട്ടുള്ള ഒരു ഡോഗിനെ നോക്കുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സ്പിറ്റ്സ് ഫസ്റ്റ് ഓണേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അടുത്ത നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ലാബഡോർ റിട്രീവർ ആണ്. ലാബഡോറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള പപ്പീസ് അവൈലബിൾ ആണ്. അതേസമയം നിങ്ങളൊരു കെ സി ഐ സർട്ടിഫൈഡ് പപ്പിയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കേഷൻ ഉള്ളയുടെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ തൗസൻഡ് ആ ഒരു റേഞ്ച് തൊട്ടിട്ടാണ്. അത് അതിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ പ്രൈസ് തേർട്ടി ഫൈവ് വരെയൊക്കെ പോകുന്നുണ്ട്. അതേസമയം ഹോൾസെയിൽ ഡീലേഴ്സൊക്കെ ലാബ്രഡോർ റിട്രീവറിന് എടുക്കുന്നത് ഇപ്പോൾ four thousand five hundred five thousand ആ ഒരു റേഞ്ചിലാണ് എടുക്കുന്നത്. അത്രയും കുറഞ്ഞ വിലയിലാണ് നേരിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഹോൾസെയിൽ ഡീലേഴ്സ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നേരിട്ട്, അതായത് പെറ്റ് ഓണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിൽ വരെ ഇപ്പോൾ ലാബ്രഡോർ റിട്രീവർ അവൈലബിൾ ആണ്. അടുത്ത നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് ജർമ്മൻ ഷെപ്പേർഡാണ്. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സർട്ടിഫിക്കേഷൻ ഇല്ലാത്തതിന് eight thousand five hundred nine thousand ആ ഒരു റേഞ്ചിലാണ്. അതേസമയം കെ സി ഐ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ വരുന്നത് ട്വൽവ് തൗസൻഡ് ആൻഡ് എബോവ് ആണ്. അതും ക്വാളിറ്റി അനുസരിച്ച് ഇതിനും അത്യാവശ്യം പ്രൈസ് കൂടുന്നുണ്ട്. അടുത്ത നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് റോട്ട് വീലറാണ്. റോട്ട് വീലറിൻ്റെ മാർക്കറ്റ് ഇപ്പോൾ പൊതുവേ ഭയങ്കര ഡൗൺ ആണ്. ഡിമാൻഡ് മീൻസ് ആൾക്കാർക്ക് എടുക്കാനുള്ളവർ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ടൊരു പ്രൈസ് പറയാൻ പറ്റില്ല. നേരത്തെ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ആ ഒരു റേഞ്ചിൽ കിട്ടിക്കൊണ്ടിരുന്ന റോട്ട് വീലറൊക്കെ ഇപ്പം അധികവും പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ആ ഒരു റേഞ്ചിലുള്ള റോട്ട് വീലേഴ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും. കാര്യം ഡിമാൻഡ് ഇപ്പോൾ പൊതുവെ കുറഞ്ഞു വരുന്നതാണ് മാർക്കറ്റിൽ. ഇപ്പോൾ പെറ്റ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റോട്ട് വീലർ പപ്പീസിനെ ഇപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുന്നവരാണെങ്കിലും എടുക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ഇപ്പോൾ ഒരു പ്രൈസ് പറയാൻ പറ്റില്ല. പൊതുവെ നമുക്കിപ്പോൾ സെയിൽ ചെയ്യുന്ന ഒരു സെവൻ തൗസൻഡ് ആൻഡ് എബോവ് വെച്ചിട്ടാണ് റോട്ട് വീലറിൻ്റെ പപ്പീസിന് കേസ് സർട്ടിഫിക്കേഷൻ ഇല്ലാത്തതിന് ഇപ്പോൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് വരുന്നത്. അതും ക്വാളിറ്റി അനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അടുത്ത നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് ഡാഷ് ഹണ്ട് ആണ്. ഡാഷ് ഹണ്ടിന് ഇപ്പോൾ പെറ്റ് ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ്. അതേസമയം നമ്മൾ നേരിട്ട് വാങ്ങുകയെന്നുണ്ടെങ്കിൽ ഒരു ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ ഹോൾസെയിൽ പ്രൈസിലും കൂടി ഈ ഡാഷ് ഹണ്ടിനെ എടുക്കുന്നുണ്ട്. അതേസമയം ക്വാളിറ്റി ഉള്ള സർട്ടിഫൈഡ് ഡാഷ് ഹണ്ട് പപ്പീസിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ തൗസൻഡ് ആ ഒരു റേഞ്ച് തൊട്ട് എബോ ആണ് വരുന്നത്. ഇത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ബെൽജിയം മെലിനോയ്സ് ആണ്. മെലിനോയ്സിൻ്റെ സർട്ടിഫിക്കേഷൻ ഒന്നുമില്ലാത്ത ഡോഗിൻ്റെ പ്രൈസ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി പ്ലസ് ആണ്. അതേസമയം സർട്ടിഫൈഡ് ഒക്കെ ആയിട്ടുള്ളതിന് തേർട്ടി ഫൈവ് തൊട്ട് എബോ ആണ് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതും കൂടുന്നുണ്ട്. അടുത്ത് ബീഗിളാണ് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത്. ബീഗിൾ പപ്പീസിനാണെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. ഒരു ട്വൻറ്റി വെച്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാണെങ്കിലും ട്വൻറ്റി വരുന്നുണ്ട്. അടുത്തത് സൈബീരിയൻ ഹസ്കിയാണ് വരുന്നത്. ഹസ്കി ഇപ്പോൾ സർട്ടിഫൈഡ് അല്ലാത്തതും വരുന്നുണ്ട്. കെ സി ഐ സർട്ടിഫൈഡും സർട്ടിഫൈഡ് അല്ലാത്ത പപ്പീസും അവൈലബിൾ ആണ്. അല്ലാത്തതിന് അത്യാവശ്യം പ്രൈസ് കുറവാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫോർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലാണ്. ഫോർട്ടി ഫോർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് സൈബീരിയൻ ഹസ്കി അവൈലബിൾ ആയിട്ടുള്ളത്. അതേസമയം ക്വാളിറ്റി സൈബീരിയൻ ഹസ്കി രണ്ട് സൈഡും ഇമ്പോർട്ടഡ്, അതുകൂടാണ്ട് കെ സി ഐ സർട്ടിഫിക്കറ്റ് ഒക്കെ കൂടിയുള്ളതിന് വരുന്നത് സെവൻറ്റി ഫൈവ് ആണ്. അത് നമുക്ക് നേരത്തെ ബുക്കിങ്ങോട് കൂടിയിട്ടൊക്കെയാണ് നമുക്ക് പെറ്റ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നത്. അത് സെവൻറ്റി ഫൈവ് ആൻഡ് എബോ ആണ്. ക്വാളിറ്റി അനുസരിച്ച് പിന്നെയും കൂടും. ആ ഒരു റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് ഡോബർമാൻ ആണ്. ഡോബർമാൻ ക്വാളിറ്റി കുറവുള്ള, അതായത് സർട്ടിഫൈഡ് അല്ലാത്ത പപ്പീസിൻ്റെ പ്രൈസ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ തൗസൻഡ് പ്ലസ് ആണ്. സർട്ടിഫൈഡ് വരുമ്പോൾ അത്യാവശ്യം ട്വൻറ്റി തൊട്ട് എബോ ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് പഗ്ഗാണ്. പഗ്ഗിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് സർട്ടിഫൈഡ് അല്ലാത്ത പഗ്ഗിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കെ സി ഐ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ട്വൻറ്റി ആൻഡ് എബോ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ലാസ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഇപ്പം കേരളയിൽ ഏറ്റവും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഷിറ്റ്സു ആണ്. ഷിറ്റ്സുയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എയ്റ്റീൻ തൗസൻഡ് തൊട്ട് എബോ ആണ്, സർട്ടിഫൈഡ് ഒന്നും ഇല്ലാത്തതിന്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഷിറ്റ്സു പപ്പീസ് ട്വൻറ്റി പ്ലസ് ആണ് പ്രൈസ് വരുന്നത്. സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് തേർട്ടി ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഷിറ്റ്സുയുടെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ വളരെ ഡിമാൻഡ് ഉള്ളതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ളൊരു ബ്രീഡാണ് ഷിറ്റ്സു. ഇനി ഈ ലിസ്റ്റിലുള്ള പപ്പീസിൻ്റെ പ്രൈസ് കണ്ടിട്ട് എനിക്കിതിൽ ഒന്നും വാങ്ങാൻ പറ്റില്ല എന്ന് സങ്കടപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഡോഗ് ബ്രീഡിനെയും കൂടി ഞാൻ പരിചയപ്പെടുത്താം. വേറെ ഒന്നുമല്ല, നമ്മളുടെ സ്വന്തം ഇന്ത്യൻ പരിയാ ഡോഗ്, അതായത് നമ്മളുടെ നാടൻ നായ. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോഗ് ബ്രീഡാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഡോഗിനെ വളർത്തുന്നത്, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അത്ര വലിയ പൈസ ഡോഗിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നല്ലൊരു ഡോഗിനെ വളർത്തണമെന്ന്, ഒരു പപ്പീനെ എടുക്കണമെന്ന് നിങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് നാടൻ നായ. വളരെ സ്നേഹമുള്ളതും അതുകൂടാണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ഗാർഡിങ് എബിലിറ്റിയും എല്ലാമുള്ള ഒരു ഡോഗ് ബ്രീഡാണിത്. അപ്പോൾ ഇതിനെയും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you for watching. Then have a nice day.